അപ്പൊ എല്ലാരും നോട്ട് എഴുതിക്കോ.
ടീച്ചറെ, കൈയൊടിഞ്ഞിരിക്കുന്നു.
ടീച്ചറെ, കണ്ണു വയ്യ.
പനിയാ ടീച്ചറെ.
ഞാനിതെന്തോ വാതിലെങ്ങാനും ആണാ വന്ന?
അയ്യോ ടീച്ചറെ, ഞാൻ എടുത്തരാം.
നിന്റെ കൈക്ക് എന്തോ പറ്റിയെന്നാ പറഞ്ഞ?
താഴത്തല്ലേന്ന് മേളിലോട്ട് വീണു.
അപ്പൊ ഗ്രാവിറ്റിയാ?
ഗ്രാവിറ്റി ഇന്നലെ അവൻ വലിച്ചേറി കളഞ്ഞു.
ടീച്ചറെ, പിന്നെ കണ്ണിനൊരു കുരുവില്ല.
എടാ, നിന്റെ കണ്ണിലെ ചുമന്നിരിക്കുന്നെന്ന് പറഞ്ഞാ?
ടീച്ചറെ, ഇത് നോക്കിയാ പകരും.
അയ്യോ, എനിക്കും വന്നടാ.
അയ്യോ, ടീച്ചറിനെ പകർന്ന് പകർന്ന് നാളെ എല്ലാവർക്കും ലീവ്. ടീച്ചറെ, ഇവനൊരു ഗുരു ഇല്ല. ദാ ഇവൻ കശി തുള്ളിയും വെച്ചോണ്ടിരിക്കുക. കാണിച്ചു വിട്രാ. എടാ മണ്ട, ഇത് ഇങ്ങനെ വെച്ചിട്ട് കാര്യമില്ല. ഇത് തൊലിച്ചിട്ട് വെക്കണം, എന്നാലേ പനി പിടിക്കൂ.
നിശബ്ദത.
ഇപ്പൊ ഒരു തീവ്രവാദി വന്നായിരുന്നെങ്കിൽ ഇവരെല്ലാം പേടിച്ചിരിക്കുമ്പോ ഞാൻ അയാളെ കീഴ്പ്പെടുത്തി പിള്ളേരൊക്കെ മുന്നിൽ ആളാവായിരുന്നു. ഇത് എല്ലാരും ഇങ്ങനെയാണോ ചിന്തിക്കുന്നത്?
അഡറ്റാക്കർ റാങ്ക് 50.
റാങ്ക് 12.
കൊച്ചു റാങ്ക് 1. എക്സാമിന് ഒരു മാർക്ക് മേടിച്ചിട്ട് നിന്ന് റെസ്ലിംഗ് കളിക്കുന്ന.
നാളത്തോട് തീപ്പെട്ടി പടം അങ്ങനെ കളിക്കാം, അതാ ഇത്ര നഷ്ടം വരത്തില്ല.
എല്ലാരും അവരവരെ കൂട്ടുകാരനോ കൂട്ടുകാരിക്കോ കത്തെഴുതും.
എന്റെ സ്വന്തം സോഹന്റെ അച്ഛ, തനിക്ക് ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നെന്ന്.
എടാ പന്ന അനസിന്റെ അച്ഛ, ഇത് വായിക്കുന്നവൻ എന്റെ മോൻ. ഞാൻ വായിച്ചിട്ടില്ല, ഞാൻ വായിച്ചിട്ടില്ല, ഞാൻ വായിച്ചിട്ടില്ല.
നിങ്ങളൊക്കെ ഈ പെണ്ണം കാണാറുണ്ടോ? പെണ്ണൻ.
എനിക്ക് വൈകുന്നേരം കഫേ പോയിരുന്ന് GTA കളിക്കണം. GTA എന്ന് പറഞ്ഞാലേ നമ്മളിങ്ങനെ കോറൊക്കെ ഓടിച്ച് ഇങ്ങനെ പോകുമ്പോഴേ കഫേയിൽ ആള് വരുന്നത് കൺട്രോൾ ഷിഫ്റ്റ് അടിക്കും, ക്രോമിനകത്ത് ചേച്ചി തുണിയില്ലാതെ വരും.
അനസേ, 1947-ൽ എന്തോ ഉണ്ടായോ പറ.
47-ൽ കുറ്റാക്കൂരിട്ട് ഒരു കൊച്ചു വീട്, കുളിച്ചൊരു അതീവ സുന്ദരിയായ യുവതി, എന്നിട്ടൊരു മുഴുത്ത.
ഇത് ഞാൻ പഠിപ്പിക്കാത്ത ബുക്കിലെ കഥയാണല്ലേ? ഇത് ഏത് ബുക്കിലെ കഥ?
മാമൻ തന്ന ബുക്ക്.
ഇരിയടാ അവിടെ.
46-ലൊക്കെ അത് 47-അല്ലേ?
ഭയങ്കര ചൂടാ, ഫാനും കിട്ടാലോ.
കുളിരുന്നു കുളിരുന്നു.